നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കടുത്ത ചൂടും മഴയും വരുന്നുണ്ട് എന്ന വാർത്ത തന്നെയാണ് ഇന്നും പുറത്തു വരുന്നത്. കത്തുന്ന ചൂടിന് ആശ്വാസമായി കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സംസ്ഥാനത്ത് വേനൽ മഴ ലഭിക്കുന്നുണ്ട്. ഉഷ്ണതരംഗ മുന്നറിയിപ്പിനിടയിലും ആശ്വാസമായത് തുടർച്ചയായി ലഭിക്കുന്ന, വലിയ ശക്തമല്ലെങ്കിൽ പോലും തുടർച്ചയായി ലഭിക്കുന്ന മഴ തന്നെയാണ്. വരുന്ന 4 ദിവസങ്ങളിലും സംസ്ഥാനത്തെ മുഴുവൻ ജില്ലകളിലും മഴ ലഭിക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലയിലാണ് ഇന്ന് മഞ്ഞ അലേർട്ട് പ്രഖ്യാപിച്ചത്. നാളെ കൂടുതൽ ജില്ലകളിൽ ശക്തമായ മഴ ലഭിച്ചേക്കും. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി തുടങ്ങി 5 ജില്ലയിലാണ് നാളെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. തിങ്കളാഴ്ച പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. മെയ് മുതൽ 12 വരെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരുന്നു. അതായത് 12-ാം തീയതി നാളെ വരെയാണ് ഈ ഒരു കാറ്റിനൊക്കെ തന്നെ സാധ്യതയുള്ളത്. എന്തായാലും അത് കഴിഞ്ഞാൽ വീണ്ടും കാലാവസ്ഥ വ്യതിയാനം സംഭവിക്കുകയാണ്. അതേസമയം മെയ് 13, 14 തീയതികളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസവും വിവിധ ഇടങ്ങളിൽ വിവിധ ജില്ലകളിൽ മഴയുടെ സാന്നിധ്യം അറിയിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലയിൽ അതിശക്തമായ മഴയുടെ സാധ്യതയുണ്ടെങ്കിലും ശക്തമായ കാറ്റിന്റെ ഒരു സാധ്യത കാരണം അത് മാറിപ്പോവുകയായിരുന്നു. മഴ ലഭിക്കാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നും ഉച്ചയ്ക്ക് ശേഷം മുതൽ മഴ ലഭിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പക്ഷേ മാറി മറിയാനുള്ള സാധ്യതയും ഏറെയാണ്. കാരണം കാലാവസ്ഥാ വ്യതിയാനം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഉഷ്ണതരംഗം ഉണ്ട്. തൃശ്ശൂരിലൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ശക്തമായ മഴയും ഉഷ്ണതരംഗവും ഒക്കെ സംഭവിച്ച ഒരു സാഹചര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്തായാലും വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് ഉള്ളത്. തൃശ്ശൂർ ജില്ലയിൽ ശക്തമായ ചൂടിന് കാരണമാകാനുള്ള സാധ്യതയുണ്ട്. പാലക്കാട് ജില്ലയിലും ശക്തമായ ചൂട് തന്നെയാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിലവിൽ മറ്റ് ജില്ലകളിലും ചൂടുണ്ടെങ്കിലും ചൂടിനൊരു ശമനം ഉണ്ട്. കാരണം അതിശക്തമായ ചൂടിൽ നിന്ന് നേരിയ തോതിലെങ്കിലും മഴ ലഭിക്കുന്നത് ഒരു ആശ്വാസം പകരുന്ന കാര്യം തന്നെയാണ്. മഴയ്ക്കായി കാത്തിരിക്കുകയാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ അതേസമയം രാജ്യത്തിന് തന്നെ മറ്റൊരു കോണിൽ, അതായത് ഡൽഹിയെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ രാജ്യ തലസ്ഥാനത്ത് പൊടിക്കാറ്റ് കാരണം ജനങ്ങളോട് വീടിന് പുറത്തേക്ക് ഇറങ്ങരുത് എന്ന ജാഗ്രത നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വലിയ രീതിയിൽ കൃഷിനാശം അടക്കമുള്ള വൻ ദുരന്തം വരാനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പാണ് ലഭിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ പൊതുജനങ്ങൾ അത്യാവശ്യത്തിന് മാത്രം, അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുക എന്ന റിപ്പോർട്ടുകളാണുള്ളത്. അല്ലാതെ അനാവശ്യമായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങേണ്ട ആവശ്യമില്ല എന്നും വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകളാണ് രാജ്യ തലസ്ഥാനത്ത് നിന്നും വരുന്നത്.